ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ സന്ദേശവുമായി ശ്രീകണ്ഠപുരം ടൗൺ സ്ക്വയറിൽ ഞായറാഴ്ച വൈകിട്ട് ക്രിസ്തുമസിന് മുന്നോടിയായി ഗ്ലോറിയസ് നൈറ്റ് ട്വന്റി ഫൈവ് നടത്തപ്പെട്ടു. വൈകുന്നേരം ആറു മണിക്ക് ശ്രീകണ്ഠപുരം ഉണ്ണിമിശിഹ ദൈവാലയത്തിൽ നിന്നും ആരംഭിച്ച സന്ദേശയാത്രയിൽ ആയിരത്തോളം ക്രിസ്മസ് പാപ്പമാരും ചെമ്പന്തൊട്ടി ഫെറോന കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ക്രിസ്മസ് ഫ്ലോട്ടുകളും അണിനിരന്നു. അതിരുമാവ് വികാരി ഫാദർ നിഖിൽ ആട്ടുകാരൻ മുഖ്യ സന്ദേശം നൽകി. ശ്രീകണ്ഠപുരം മടമ്പം വൈ എം സി എകൾ, ശ്രീകണ്ഠപുരം, കോട്ടൂർ, നെടുവാലൂർ, ചേപ്പറമ്പ്, കൊട്ടൂർവയൽ, ചെമ്പന്തൊട്ടി, കരഞ്ചാൽ, വെണ്ണക്കല്ല്, മടമ്പം, നെല്ലിക്കുന്ന് എന്നീ ഇടവകകളുടെയും ചെമ്പന്തൊട്ടി ഫെറോന കെ സി വൈ എമ്മിന്റെയും മേരിഗിരി ലിറ്റിൽ ഫ്ലവർ സ്കൂളുകളുടെയും സഹകരണത്തോടെയാണ് ക്രിസ്മസ് പരിപാടി സംഘടിപ്പിച്ചത്. കോട്ടൂർ ഇടവക വികാരി ഫാദർ ജോബി ഇടത്തിനാൽ സ്വാഗതവും ഫെറോന വികാരി ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ മുഖ്യ സന്ദേശവും ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ ജോസഫ് മഞ്ഞപ്പള്ളി ആശംസയും ശ്രീകണ്ഠപുരം Y M C A president Reji Karyankal സമ്മാനങ്ങളും പ്രഖ്യാപിച്ചു. സി എസ് ടി ആശ്രമം സുപ്പീരിയർ ഫാദർ ജോൺ കൊച്ചുപുരയ്ക്കൽ സമ്മാനം വിതരണം ചെയ്തു. എബിൻ കാഞ്ഞിരത്തിങ്കൽ നന്ദിയും പറഞ്ഞു.